നമസ്കാരം. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഉള്ളിടത്തെല്ലാം അവർക്ക് സംഘർഷങ്ങളുമുണ്ട്. മറ്റ് മതവിഭാഗങ്ങളാണ് എതിർഭാഗത്തെങ്കിൽ അവരുമായി സംഘർഷത്തിലേർപ്പെടുക. ഇനി മറ്റ് മതവിഭാഗങ്ങളൊന്നും ഇല്ലാത്ത ഒരു മുസ്ലിം രാജ്യമാണ് എങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെയുള്ള വിവിധ വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുക. ഇതൊരു പൊതു സ്വഭാവമായി കാണുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കേരളം കൈയടക്കിയതുപോലെയാണ്. രണ്ട് മുന്നണികളെയും വലിയ രീതിയിൽ സ്വാധീനിച്ച് വലിയ രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ പേരിൽ കേരളത്തിലെ പല കാര്യങ്ങളിലും തീരുമാനം ഇപ്പോൾ അവരുടേതാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള അല്ലെങ്കിൽ വിവിധ മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം കേരളത്തിൽ രൂപപ്പെട്ടു തുടങ്ങിയോ എന്ന സംശയം ഉടലെടുക്കുകയാണ്. അത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പരിചയപ്പെടുത്തുകയാണ്. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച കാമില റൂമിയുടെ പ്രണയി, അതായത് ഷബ്നം നൂർജഹാൻ എഴുതിയ പുസ്തകമാണ്. ആ പുസ്തകത്തെക്കുറിച്ച് ഉണ്ടായ വിവാദങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഷബ്നം നൂർജഹാൻ തന്നെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. അതായത് അതിങ്ങനെയാണ്: സുഹൃത്തുക്കളെ, കോഴിക്കോട് ഫറൂഖ് കോളേജ് അധ്യാപികയായ ഞാൻ കാമില റൂമിയുടെ പ്രണയി എന്ന നോവൽ അടുത്തിടെ മാതൃഭൂമി ബുക്സിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ ദൈവത്തെ മോശമായി ചിത്രീകരിച്ചു എന്നാരോപിച്ചുകൊണ്ട് ഫറൂഖ് കോളേജ് പള്ളിയിൽ എനിക്കെതിരെയും പ്രകാശന പരിപാടി സംഘടിപ്പിച്ച കോളേജ് സ്റ്റാഫ് ക്ലബിനുമെതിരെയും ജുമുഅ ഖുതുബയിൽ ഇന്നലെ അവഹേളന പരാമർശനം നടത്തിയിരിക്കുന്നു. എൻ്റെ ആദ്യ പുസ്തകം ഒലീവ് ബുക്സ് പ്രസിദ്ധീകരിച്ച ഇസ്ലാം പ്രണയം സമർപ്പണം പുറത്തിറങ്ങിയപ്പോഴും സമാനമായ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ഈ മഹത്തായ കലാലയത്തിൻ്റെ പേര് പൊതു ഇടങ്ങളിൽ ഈ വിധം ചർച്ച ചെയ്യപ്പെടാൻ ഞാൻ കാരണമാകേണ്ട എന്ന് കരുതിയാണ് ഇതുവരെ പ്രതികരിക്കാതിരുന്നത്. ഇനി വയ്യ, ഇവർ സീമകൾ അതിലംഘിക്കുന്നു. എനിക്ക് ഈ സ്ഥാപനത്തോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കാനുള്ള നേരമായിരിക്കുന്നു. ഞാൻ എഴുതിയത് ഒരു സൂഫി നോവലാണ്. ആത്മീയ ജ്ഞാനത്തെയും ദിവ്യാനുരാഗത്തെയും കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി സൂഫികൾ മദ്യത്തെയും ലഹരിയെയും സ്ത്രീകളെയുമെല്ലാം രചനകളിൽ രൂപകങ്ങളായി ഉപയോഗിക്കാറുണ്ട്. ഇക്കാരണത്താൽ മതത്തിൻ്റെയും ഭൗതികതയുടേതുമായ രണ്ടിടങ്ങളിലും അവർ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഒമർ ഖയ്യാമിൻ്റെ പേര് മദ്യശാലകൾക്ക് നൽകിയതുപോലെ. അതുകൊണ്ട് തന്നെ സൂഫി സാഹിത്യ കൃതികളെക്കുറിച്ചോ എന്തിന് സർഗാത്മകമായ വർണ്ണനകളെക്കുറിച്ചോ പോലും ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഈ സലഫി പൗരോഹിത്യ കൂട്ടത്തിൽ നിന്നും ഇതിലപ്പുറവും പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും സാഹിത്യ സൃഷ്ടിയെ കഥാപാത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും അടർത്തിയെടുത്ത് അവലോകനം ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, കുറഞ്ഞപക്ഷം ആ ഗ്രന്ഥം ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ കോളേജിൻ്റെ സ്ഥാപകനായ അബ്ദുൽ സഹാബ് മൗലവി ഒരു സൂഫിയായിരുന്നെന്ന് ഇവർ സമ്മതിക്കുകയില്ലായിരിക്കാം. എന്നാൽ കോളേജിലെ എക്കാലത്തെയും പ്രഗത്ഭരായ അധ്യാപകരിൽ എണ്ണം പറഞ്ഞ K E N Kunhahammed sir ഒരു നിരീശ്വരവാദിയായിരുന്നു എന്നറിയാമല്ലോ. പല ആശയങ്ങളുമായി ജീവിച്ച പലരും എക്കാലവും ഈ കലാലയത്തിലുണ്ടായിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ, ബഹുസ്വരതയെ എന്നും ചേർത്ത് പിടിക്കുന്ന പാരമ്പര്യമുള്ള ഈ സ്ഥാപനത്തെ സലഫി ആശയധാരയുടെ കുടുസാർന്ന ചിന്ത പിടിമുറുക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായിട്ടില്ല. ഈ സലഫി പൗരോഹിത്യത്തിന് ലോകത്തെ ഒരേ ഒരു ശരി അവർ മാത്രമാണ്. അവരുടെ കാലഹരണപ്പെട്ട നിയമങ്ങൾക്കപ്പുറം ആര് സംസാരിച്ചാലും അസഹിഷ്ണുതയാണ്. കോളേജിൽ ഓണാഘോഷവും സദ്യവും ഒരുക്കുന്നത് ഇവർക്ക് മതവിരുദ്ധമാണ്. ക്രിസ്തുമസ് ആഘോഷങ്ങൾ ഇവർക്ക് നിഷിദ്ധമാണ്. വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ചും പെൺകുട്ടികൾ, വർണ്ണാഭമായി അണിഞ്ഞൊരുങ്ങുന്നത് ഇവർക്ക് അസഹനീയമാണ്. കമ്മ്യൂണിസ്റ്റ് പരിപാടികൾ ഇവർക്ക് അധാർമിക ലിബറലിസമാണ്. ആത്മീയ സൂഫി സംഗീതം പോലും ഇവർക്ക് മതനിന്ദാ കുറ്റം. ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്താൽ അതിവർക്ക് അധമ പാപം. അങ്ങനെ അവരുടെ രീതിയല്ലാത്ത എന്തു സംഭവിച്ചാലും ശത്രുതയാണ്. പിന്നെ തൊട്ടടുത്ത ആഴ്ചയിലെ ജുമുഅ ഖുതുബ വിഷയം ഇതായിരിക്കും. ബന്ധപ്പെട്ടവർക്ക് ശകാരവർഷവും ലഭിക്കും. സൗദിയിലെ മത പോലീസിനെയും താലിബാനി മുത്തവകളെയും പോലെ ക്യാമ്പസിലേക്ക് ഈ വിധേന അവർ സദാ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. കലാലയത്തിനകത്തേക്ക് മതാന്ധതയുടെ കണ്ണട വച്ചുള്ള ഒളിഞ്ഞുനോട്ടവും. ഇത് പള്ളിയിൽ പറഞ്ഞ് അവഹേളിച്ചു കളയുമെന്ന ഭീഷണിയുമായി കുറേ നാളായി അവർ ഇവിടം വാഴുന്നു. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതിയെന്നേ എനിക്കും പറയാനുള്ളൂ. അവരുടെ കണ്ണിലെ ശരിതെറ്റിലൂടെ ഇവിടെ നടക്കുന്ന ഓരോന്നും വിലയിരുത്തപ്പെടേണ്ട ദുരവസ്ഥ ഇനിയും ഈ അതുല്യമായ കലാലയത്തിനില്ല. സദാചാര പോലീസിംഗ് നടത്തി ഇവിടുത്തെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നിയന്ത്രിക്കാനുള്ള ഈ ശ്രമം മാനേജ്മെൻറ്റ് ചെറുക്കുക തന്നെ വേണം. സർക്കാർ ശമ്പളം നൽകുന്ന ഒരു പൊതുസ്ഥാപനമാണ് ഇതെന്ന് ഇവർ ഈ വിധം മറന്നുപോയിക്കൂടാ. പള്ളിയിലെ പ്രസംഗപീഠത്തിൽ കയറിയിരുന്ന് ശാസനകൾ ഉച്ചത്തിൽ ഉരുവിടുന്നവരെ, എന്നെപ്പോലെ നിങ്ങൾ അവഹേളിച്ച മനുഷ്യർക്കൊന്നും നിങ്ങളുടെ മുന്നിലുള്ള പ്രസംഗപീഠമോ കാഴ്ചക്കാരോ ഉണ്ടാവുകയില്ലെന്ന ധൈര്യമായിരിക്കാം നിങ്ങൾക്ക്. പക്ഷേ പേനയുള്ളിടത്തോളം കാലം, സത്യത്തിനും സ്വാതന്ത്ര്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന അസംഖ്യം മനുഷ്യരുള്ളിടത്തോളം കാലം നമ്മുടെ ശബ്ദവും ശ്രവിക്കും എന്ന് ശ്രവിക്കപ്പെടും എന്നറിയുക. ഈ കലാലയത്തിൻ്റെ പൂർവികർ വഖഫായി നൽകിയ സ്വത്താണിതെന്നും ആറക്ക സംഖ്യ ശമ്പളം വാങ്ങുന്നതിന് നന്ദി കാണിക്കണമെന്നും നിങ്ങൾ ഉദ്ഘോഷിക്കുകയുണ്ടായി. ഈ സലഫി നിയന്ത്രണങ്ങളെ അംഗീകരിക്കലാണോ നന്ദി? അങ്ങനെയെങ്കിൽ ഈ കലാലയവുമായി ബന്ധപ്പെടുന്ന ഇതര മനസ് മതസ്ഥരും നിങ്ങളുടെ ഈ തിട്ടൂരങ്ങളെ അനുസരിക്കേണ്ടി വരുമോ? സർക്കുലർ സെക്യുലർ സ്റ്റേറ്റിൽ സർക്കാരിന് കീഴിൽ നിലനിൽക്കുന്ന സംവിധാനമാണ് ഫറൂഖ് കോളേജ്. ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനമായിരുന്നു ഉദ്ദേശലക്ഷ്യം. ഈ സ്ഥാപനം വിഭാവന ചെയ്തവരുടെ ഹൃദയാഭിലാഷം പാലിക്കപ്പെടുക തന്നെ വേണം. ഇത് വിദ്യാർത്ഥികളെ വിജ്ഞാനത്തിലേക്കും വിവേകത്തിലേക്കും കൈപിടിക്കലാണ്. ഇവിടെയുള്ള ഓരോരുത്തരും പുതിയ അറിവുകളിലേക്ക് സ്വയം വളർന്നുകൊണ്ടാണ്, അഭിപ്രായ വ്യത്യാസമുള്ളവരെയും സഹോദര തുല്യം മാനിച്ചുകൊണ്ടാണ്. എൻ്റെ അധ്യാപനത്തിൽ ഓരോ ദിവസവും ഓരോ ക്ലാസ്സിലും ഞാനത് പാലിക്കാറുമുണ്ട്. അല്ലാതെ പൂർവ്വസൂരികൾ വിഭാവനം ചെയ്തതൊരിക്കലും സ്ത്രീവിരുദ്ധതയുടെയും മാനവിക വിരുദ്ധതയുടെയും ഈ അന്ധകാരം ചുറ്റും പരത്തലല്ല. സ്ഥാപകനായ അബ്ദു സാഹബിൻ്റെ അഥവാ ഉദയത്തിൻ്റെ പിതാവ് പേരുള്ള മഹനീയമായ ലൈബ്രറി കെട്ടിടത്തിലിരുന്ന് ഞാൻ എഴുതിയ പുസ്തകമാണിത്. ഈ കലാലയം ഒരു ഉദയം തന്നെയായിരുന്നു. രാജ്യത്തിൻ്റെ വിജ്ഞാന ചക്രവാളത്തിൽ എൺപതാണ്ടുകൾ പിന്നിടാൻ പോകുന്ന മഹാപ്രസ്ഥാനം ഇവിടെ ഇരുൾ മൂടുവാൻ സമ്മതിക്കുകയില്ല എന്നു തന്നെയാണ് എനിക്ക് പറയാനുള്ളതും. ആ മനുഷ്യൻ്റെ ഉദ്ദേശത്തെ ഹൃദയത്തിലേന്തി തന്നെ നിർഭയം അറിയിക്കട്ടെ. പ്രകാശം പരത്തുക തന്നെയാണ് ലക്ഷ്യം, യഥാർത്ഥ പ്രകാശം. സലഫികളുടെ ഫാസിസം എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. സത്യത്തിൽ മീശ എന്ന് പറഞ്ഞ ഒരു നോവൽ മാതൃഭൂമി ബുക്സിൻ്റെ തന്നെ മുമ്പ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഹിന്ദുക്കൾക്കെതിരെ, ഹിന്ദു മതവിശ്വാസങ്ങൾക്കെതിരെ അങ്ങേറ്റം അധിക്ഷേപകരമായ പരാമർശങ്ങൾ ആ പുസ്തകത്തിലുണ്ടായി. അതിൻ്റെ പേരിൽ ചില പ്രതികരണങ്ങൾ, വിമർശനങ്ങൾ സ്വാഭാവികമായും സമൂഹത്തിൽ നിന്നുണ്ടായി. ആ വിമർശനങ്ങളെ വലിയ ഫാസിസമായി ചിത്രീകരിച്ചുകൊണ്ട് എന്തെല്ലാം പ്രയോഗങ്ങളാണ്, എന്തെല്ലാം പ്രചരണങ്ങളാണ് കേരളത്തിൽ നടന്നത്. അതേ മാതൃഭൂമി ബുക്സ് തന്നെ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം ഇസ്ലാം തീവ്ര ഇസ്ലാമിസ്റ്റുകളെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുകയും അവർ കഥാകാരിയെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ പല പ്രവർത്തനങ്ങളും ആഹ്വാനങ്ങളും നടത്തുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അതൊന്നും പുറം ലോകമറിയാതെ മാധ്യമങ്ങൾ മൂടിവെക്കുകയാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.